ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഈ ഒരു വീടിൻ്റെ hometour ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഓപ്പൺ കിച്ചൺ വരുന്നത്. ഈ ഒരു കിച്ചണിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് വുഡ് പാനലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു വുഡ് പാനലിംഗ് ചെയ്ത ഭാഗത്തിലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചിക്കു ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ് നൽകിയിട്ടുള്ളത്. വൈറ്റ് കളറിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായി സീലിംഗും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും ഓവണും ഫ്രിഡ്ജും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടോ ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മോഡുലാർ kitchen വരുന്ന ആ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് വിൻഡോ നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ബ്ലൈൻഡ്സും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൻ്റെയും അപ്പർ ക്യാബിനറ്റിനും ഇടയിലായിട്ട് വേസിൻ്റെ ഭാഗത്ത് നൽകിയിട്ടുള്ള സെയിം ഡിസൈനിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. 330 300 ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ സൈസ് വരുന്നത്. വളരെ ഭംഗിയായിട്ട് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഫ്രിഡ്ജിന് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിന് മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലാത്ത വരുന്ന ഭാഗത്തെല്ലാം കിച്ചണിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് കൗണ്ടർ ടോപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓരോ കബോർഡ്സും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. സ്പൂൺ ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബോട്ടിൽ ട്രേ ഈ ഒരു സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ ഈ ഒരു kitchen. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് തൊട്ടടുത്തായിട്ട് രണ്ട് ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് ഇവിടെയാണ് വരുന്നത്.
വുഡിൽ തന്നെയാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ ഡോറും നൽകിയിട്ടുള്ളത്. 180 390 ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വിറകടുപ്പിൻ്റെ ഭാഗത്തും കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു വിറകടുപ്പ് ഗ്രില്ലോട് കൂടിയിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സെൻട്രലായിട്ടാണ് ഗ്രില്ലിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന് താഴെയായിട്ടും സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. വർക്കിംഗ് kitchen മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഗ്രില്ലാണ് നൽകിയിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് അവിടെ തന്നെ പാത്രം വെക്കാനുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഷോ കിച്ചൻ്റെയും അതുപോലെ വർക്കിംഗ് കിച്ചൻ്റെയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു വർക്കിംഗ് കിച്ചണിലായിട്ട് തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെ ആയിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് കൊടുത്തിട്ടുള്ളത്. സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് 135 210 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ റാക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെ ആയിട്ടാണ് പുറത്തേക്കായിട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഗ്രില്ലാണ് ഡോറിന് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ നിന്നും ഇവിടെ ആയിട്ടാണ് വിറകുപുര നൽകിയിട്ടുള്ളത്. ഈ ഒരു വിറകുപുര ഷീറ്റ് കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചെറിയ സ്പേസിൽ ഇതുപോലെ വിറകുപുര ഉണ്ടാക്കുന്നവർക്ക് ഒത്തിരി ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ.